തലോരിൽ റോഡിലെ കുഴികൾ അപകടക്കെണിയാകുന്നു. കുഴികൾ നികത്താത്തത് അധികൃതരുടെ അനാസ്ഥയെന്ന് ആക്ഷേപം.
സംസ്ഥാന പാതയിൽ തലോർ സെന്ററിലെ കുഴിയിൽ അപകടങ്ങൾ പതിവായിട്ടും കണ്ണു തുറക്കാതെ പൊതുമരാമത്ത് വകുപ്പ്. കുഴിയിൽ വീണ് നിരവധി ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. തിരക്കേറിയ സെന്ററിൽ രൂപപ്പെട്ട കുഴികളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും അപകട സാധ്യതയേറുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ ബൈക്ക് യാത്രക്കാരൻ തെറിച്ചു വീണ് പരിക്കേറ്റിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അഞ്ച് ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. കുഴിയിൽ വീണ് വലിയ വാഹനങ്ങൾക്ക് തകരാർ സംഭവിക്കുന്നതും പതിവാണ്. വീതി കുറഞ്ഞ റോഡിൽ കുഴികൾ നിറഞ്ഞതോടെ ഇതിൽ വീഴാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിച്ചെടുക്കുന്നതും അപകടങ്ങൾക്കിടയാക്കുന്നുണ്ട്. നാട്ടുകാരുടെ പരാതി വ്യാപകമാകുമ്പോൾ ക്വാറി വേസ്റ്റിട്ട് കുഴികൾ നികത്തുകയാണ് അധികൃതർ ചെയ്യുന്നത്. പലതവണ താൽക്കാലികമായി കുഴികൾ നികത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പാതയോരത്ത് ചെളി നിറഞ്ഞ അവസ്ഥയാണ്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ചെളി തെറിക്കുന്നതായും പരാതിയുണ്ട്. മഴ മൂലമാണ് ടാറിങ്ങിന് തടസ്സമെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ദിവസങ്ങളോളം മഴ ഒഴിഞ്ഞു നിന്ന സമയത്തും കുഴികൾ നികത്താൻ തയ്യാറാകാത്തത് അധികൃതരുടെ അനാസ്ഥയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. T C V News, Puthukkad.